വലൈക്കും സലാം. മജീദ് സാഹിബ്, ഉമ്മൊക്കെ പോയി. ഉമ്മയും പെങ്ങളും അനിയന്റെ ഭാര്യയും കുട്ടികളും അമ്മോസനും അമ്മായിയും ഞങ്ങൾ എന്റെ കുടുംബത്തിൽ നിന്ന് 16 ആള് പോയി ജീവിക്കാം. കൂടുതൽ നമ്മളെയും കൂടി കൊണ്ടുപോയിരുന്നെങ്കിൽ എന്ത് സന്തോഷമായിരുന്നു അറിയോ? സന്തോഷത്തിൽ പോവായിരുന്നു. ഞങ്ങളൊരു നാലഞ്ചാളെ മാത്രം അവിടെ ബാക്കിയിട്ടിട്ട് പോയി. എന്തെങ്കിലുമൊക്കെ ഇവിടെ ചെയ്യാനുള്ളൊരു പരിപാടി നിങ്ങൾ അവിടുന്ന് ചെയ്യാൻ പറ്റുമോ നോക്കി. ഇവിടെ കുറേ ആളുകൾ ഈ 10 ഏക്കർ ഭാഗത്ത് കുടുങ്ങി കിടക്കുന്നുണ്ട്. ഇന്ന് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും പോവും. ഇതേപോലെ ഈ പോക്ക് പോയ പോലെ ഇനിയും പോവും.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ടിട്ടുള്ള ചൂരൽമലയിൽ നിന്നുള്ള, അതായത് മുണ്ടക്കൈയിൽ നിന്നുള്ള ഭാഗത്തു നിന്നുള്ള ഒരു ഓഡിയോ ആണ്. ഒരു വൃദ്ധനായ ആളുടെ ഓഡിയോ ആണ് കേട്ടത്. വളരെ സങ്കടത്തോടുകൂടി അദ്ദേഹം പറയുന്ന വാചകം എന്താണ്? എൻ്റെ കുടുംബത്തിലെ 16ഓളം പേർ പോയി, എന്നെയും കൊണ്ടുപോയിരുന്നെങ്കിൽ ഞാൻ സന്തോഷവാനായിരുന്നു, ഇനി ഞാൻ എന്തിനാണ് ജീവിക്കുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കാരണം വീടില്ല, സ്ഥലമില്ല, വരുമാനമില്ല, ഭക്ഷണമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ആ പ്രദേശത്തുകാർ ഇപ്പം വന്നു ചേർന്നിരിക്കുന്നത്. ഏകദേശം 400ഓളം വീടുകൾ മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് മാത്രം നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന വളരെ ഗുരുതരമായ ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് 400 വീട് എന്ന് പറഞ്ഞാൽ 1500ഓളം പേർ ആവറേജ് മുണ്ടക്കൈ ഭാഗത്തുനിന്ന് തന്നെ നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ നിഗമനത്തിലെത്തേണ്ടി വരും. അതായത് അതേപോലെ ചൂരൽമലയിൽ ഭാഗത്ത് അവിടെ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമാണ് നഷ്ടമുണ്ടാവുകയിരിക്കുന്നത്. അതായത് പുറമെയുള്ള ആളുകൾ, നമ്മളെ കണക്ക് ഗവൺമെൻറ് കണക്കല്ലാത്ത ആളുകൾ എത്രയോ ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്. പിന്നെ വിസിറ്റേഴ്സുള്ള ആളുകൾ ധാരാളമുണ്ട്. പിന്നെ പള്ളികളിൽ, ഓർഫാനുകളിലൊക്കെ കിടക്കുന്ന ആളുകൾ, തോട്ടം തൊഴിലാളികൾ, അങ്ങനെ പല മേഖലകളിലായിട്ടുള്ള ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. അവിടേക്കൊന്നും ഇതുവരെ എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. ഇന്ന് ഘട്ടം ഘട്ടമായി പല അവിടെ കടക്കുമ്പോൾ നമ്മൾ പല സ്ഥല പല വീടുകളിൽ നിന്നും ദുർഗന്ധം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യ ശരീരം ചീർണിച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന ദുർഗന്ധം വരികയാണ്. ഈ വിധത്തിൽ അവിടുത്തെ രംഗങ്ങളെല്ലാം വളരെ വളരെ ദയനീയമാണ്. ഇപ്പോൾ ഇതാ പല ആളുകൾ അവിടുന്ന് പൊട്ടിക്കരയുന്നതിൻ്റെ രംഗങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അവിടെയുള്ള രംഗങ്ങളൊന്ന് ഇതാവാം, ആളുകൾ കരയുന്നതും ഒന്ന് കേൾക്കാം. കാരണം രക്ഷപ്പെടാൻ സമയത്ത് ആ കരഞ്ഞതിൻ്റെ നേർചിത്രമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കറിയാം, കോഴിക്കോട് നിന്ന് വയനാട് ചുരം കഴിഞ്ഞ് വലത്തോട്ട് തിരിഞ്ഞ് വൈത്തിരി കഴിഞ്ഞ് വലത്തോട്ട് തിരിഞ്ഞിട്ടാണ് മേപ്പാടിയിലേക്ക് പോകുന്നത്. ഈ മേപ്പാടിയിലേക്ക് മേപ്പാടിയിൽ നിന്നാണ് ഈ ചൂരൽമലയിൽ എത്തുന്നത്. ഈ ചൂരൽമല എന്ന് പറയുന്ന വളരെ പരിസ്ഥിതി ലോല പ്രദേശമാണ്. ഈ ലോല പ്രദേശത്ത് നടന്ന ഭീകരമായ പാറമട ലോബിയാണ് ഇവിടുത്തെ ഈ അപകടത്തിനും കാരണം. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം എന്ന് പറഞ്ഞാൽ ഭൂകമ്പമായിരുന്നു എന്നുള്ളതാണ്. തലേ ദിവസം തന്നെ ഉച്ചയ്ക്ക് 2:30 മണിക്ക് ആ പുഴയിൽ വലിയ ഭൂചലനം ഉണ്ടായി എന്നുള്ള വിവരം വരുമ്പോൾ ശരിക്കും ഇതൊരു ഭൂചലനം ഉണ്ടായത് കൊണ്ടായിരിക്കാം എല്ലാ മേഖലകളിൽ നിന്നും ഒരേപോലെ ഇത്രയും ഭീകരമായ ശബ്ദത്തിൽ ഭൂമിക്കടിയിൽ നിന്നും ഭയങ്കര പൊട്ടിത്തെറിയും ഭയങ്കര ഭീകരമായ ശബ്ദമുണ്ടായിരിക്കുന്നത്. മുകളിൽ നിന്ന് മാത്രമല്ല, ഭൂമിക്കടിയിൽ ചലനമുണ്ടായതുകൊണ്ടായിരിക്കാം പല വീടുകളിൽ നിന്ന് വിറയ്ക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും വളരെ വളരെ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമുള്ള ഭീകരമായ സംഭവമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ആ ശബ്ദങ്ങൾ ഒന്ന് കേട്ടു നോക്കാം. അന്ന് അപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള പലരും കരയുന്നതിൻ്റെ ശബ്ദങ്ങൾ.
പുഴ മാത്രല്ല, ഞങ്ങൾ പെരയുടെ മണ്ടയ്ക്ക് നിൽക്കുക. ആരേലും ഒന്ന് വാ. എന്റെ ലെനിയനും അച്ഛനും ഒക്കെ താഴോട്ട് പോയിട്ട് കണ്ടില്ല. ഞങ്ങൾ അമ്മയും മക്കളും മാത്രം പെരയുടെ മണ്ടയ്ക്ക് നിൽക്കുക. പെരയുടെ മണ്ടയ്ക്ക് പോലും വെള്ളമുണ്ട്. ഞങ്ങൾ ചെളിക്കകത്ത് വെള്ളത്തിനകത്ത് നിൽക്കുക. ആരേലും ഒന്ന് വന്ന് എന്റെ പൊടി കുഞ്ഞുങ്ങളെങ്കിലും ഒന്ന് രക്ഷിക്കണേ ദൈവമേ. ഞങ്ങൾ മേടിച്ച് വരച്ച് നിൽക്കുക. ആരേലും ഒന്ന് വായോ, എങ്ങനേലും ഒന്ന് വായോ.
പ്രിയമുള്ളവരെ, അതിശക്തമായിട്ട് മഴ. എല്ലാവരും ഒന്ന് പുറത്തിറങ്ങി നോക്കണം. സ്കൂൾ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് വിളികളും കാര്യങ്ങളും വരുന്നുണ്ട്. ചൂരൽമല ടൗണ് ശ്രദ്ധിക്കണം. വില്ലേജിന്റെ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, ഒന്ന് നോക്കണേ പ്ലീസ്. സ്കൂൾ ഭാഗത്തു നിന്നൊക്കെ ഭയങ്കര കരച്ചിൽ ഒച്ചപ്പാടും കേൾക്കുന്നുണ്ട്. ഭയങ്കര മഴയും പിന്നെ മറ്റുള്ള ഭാഗങ്ങളിൽ വെള്ളം കയറിയെന്ന് കേൾക്കുന്നു. ഒന്ന് ശ്രദ്ധിക്കുക പ്ലീസ്.
സുഖേട്ടാ, അവിടെ കാസുവേട്ടൻ്റെ ഈ ഭാഗത്ത് ആരൊക്കെ കുടുങ്ങി നിലവിളിക്കുന്നുണ്ട് അവിടെ നിന്ന്. സുഖേട്ടൻ്റെ വീട്ടിലത്തൊക്കെ എന്തൊക്കെയോ പ്രശ്നം താഴെ സുകുമാരേട്ടല്ലേ ആ ഭാഗത്തുള്ളവരൊക്കെ ഓടി രക്ഷപ്പെട്ടിക്കണ്, റോട്ടിൽ കയറിക്കണ്.
ആ കാശിയേട്ടന്റെ വീട്ടിൽ നിന്ന്, കാശിയേട്ടന്റെ വീട്ടിൽ നിന്ന് നിങ്ങൾ ആരേലും ഒന്ന് വന്ന് എന്റെ ദൈവമേ ആരേലും ഒന്ന് വാ. ഒരു പൊടി കുഞ്ഞിനെ ഒന്ന്, 3 കുഞ്ഞുങ്ങളെ ഞങ്ങൾ അമ്മ ലെനിയേട്ടനും അച്ഛനും താഴോട്ട് പോയി. ഞങ്ങൾ ഇറങ്ങി ചവിട്ടി ചെയ്ത് പെരയുടെ മണ്ടയ്ക്ക് ഞങ്ങൾ കിടന്നേ. പക്ഷെ വെള്ളമാ. പക്ഷെ ലെനിയേട്ടനും അച്ഛനും താഴോട്ട് പോയിട്ട് ഇതുവരെ കയറി വന്നില്ല. ഞങ്ങൾ വെള്ളത്തിനകത്ത് നിൽക്കുവാ. എങ്ങനെങ്കിലും ചേട്ടാ ആരോടേലും ഒന്ന് പറ ചേട്ടാ, ഞങ്ങളെ എങ്ങനെങ്കിലും ഒന്ന് രക്ഷിക്കേ.
സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ആ കരച്ചിൽ കേട്ട് കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിൽ ചിന്തിക്കണം, 10 വട്ടമല്ല 100 വട്ടം ചിന്തിക്കണം. നമ്മളിനി നാളെ മുതൽ ഇതുപോലെ ഇങ്ങനെ ആവരുത്, നമ്മുടെ ഓരോ പ്രദേശവും ആവരുത്. പക്ഷേ നമ്മളെ പിണറായി വിജയൻ കേരളത്തെ മുച്ചൂടും നശിപ്പിച്ചിരിക്കുകയാണ്. മണ്ണ് കംപ്ലീറ്റ് വാരിക്കൊണ്ടേയിരിക്കുന്നു, കല്ല് പാറമടകളിൽ നിന്ന് ഇഷ്ടം പോലെ കൊണ്ടുപോയിരിക്കുന്നു. കോടാനുകോടി രൂപ പിണറായി വിജയൻ അടിച്ചെടുത്തതിൻ്റെ ദുരന്ത ഫലമാണ് ഈ കരച്ചിലുകൾ എന്ന് മനസ്സിലാക്കണം. ഈ കരച്ചിലുകൾ പിണറായി വിജയൻ നടത്തിയ കഴിഞ്ഞ 8 വർഷത്തെ ഭരണം കൊണ്ട് കേരളത്തെ മുച്ചൂടും നശിപ്പിച്ചതിൻ്റെ നേർചിത്രമാണ്. നാളെ മുല്ലപ്പെരിയാർ ഡാം പൊട്ടില്ല എന്നാണ് എന്താണ് സംശയം? മുല്ലപ്പെരിയാർ ഡാം ഏത് സമയത്തും പൊട്ടാം. ഭീകരമാണ് അവസ്ഥ.